നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ ചാപ്റ്ററായ കുരുവിയും കാട്ടുതീയും എന്നുള്ള പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളും പാഠപുസ്തക ചോദ്യോത്തരങ്ങളുമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൊടുക്കുന്നത്. ഈ പാഠം ഒരു കഥയാണ്. ആനന്ദിൻ്റെ കഥകൾ എന്ന ഗ്രന്ഥത്തിലുള്ള ഒരു കഥ. വളരെയധികം ആശയമുള്ള ഒരു കഥ. ഇന്നത്തെ തലമുറ നന്നായി തിരിച്ചറിയേണ്ട നല്ല വസ്തുതകൾ ഈ കഥയിൽ അടങ്ങിയിരിക്കുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അഭിപ്രായക്കുറിപ്പ് എഴുതാനാണ്. കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും ആ ഭാഗത്തിലെ നിങ്ങളുടെ അഭിപ്രായം എഴുതാനാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ആൻസർ പറയാം. കുരുവിയും മഴദേവനും പ്രധാന കഥാപാത്രങ്ങളാണ്. വനത്തിൽ കാട്ടുതീ പടർന്നു, വമ്പിച്ച നാശം വരുത്തി. അപ്പോൾ ഒരു ചെറിയ പക്ഷി കുരുവിയാണ്. കുരുവി ചുണ്ടിലെ വെള്ളം കൊണ്ട് തുള്ളിയായി കാട്ടുതീ അണയ്ക്കാൻ നോക്കുന്നു. തൻ്റെ ചുണ്ടിലെ വെള്ളം കൊണ്ട് കാട്ടുതീ അണയുകയില്ലെന്നറിയാം. എന്നാലും കുരുവി തന്നാലാവും വിധം ശ്രമിക്കുകയാണ്. ഇത് കണ്ട് മഴദേവൻ കുരുവിയെ കളിയാക്കുന്നു. കുരുവി മഴദേവനോട് തീ കെടുത്താൻ അപേക്ഷിക്കുന്നു. മഴദേവൻ അഹന്തയോടെ കുരുവിയുടെ അപേക്ഷ തിരസ്കരിച്ചു. കുരുവി തൻ്റെ അധ്വാനം തുടർന്നു. ഒടുക്കം വമ്പിച്ച കാട്ടുതീയിൽ അതിൻ്റെ ജീവനും പൊലിഞ്ഞു. മഴദേവൻ സമൂഹത്തിലെ അഹങ്കാരത്തിൻ്റെയും പരസഹായം നിഷേധിക്കുന്ന ക്രൂരതയുടെയും രൂപമാണ്. ഇത്തരം സ്വാർത്ഥർ സമൂഹത്തിലുണ്ട്. അവരെ മഴദേവൻ പ്രതിനിധാനം ചെയ്യുന്നു. എന്നാൽ കുരുവിയെ തന്നാലാവും വിധം സഹായം നൽകാൻ തീ അണയ്ക്കുകയാണ്. തൻ്റെ ചുണ്ടിലെ ഒരു കുഞ്ഞു തുള്ളി കൊണ്ട് കാട്ടുതീ അണയുകയില്ലെന്നറിയാം. എന്നാലും ആവും വിധം സഹായമെത്തിക്കുന്ന വിശാല മനസ്സാണ് കുരുവിയുടേത്. ആ മനസ്സാണ് നമുക്കും വേണ്ടത്. അത്രയുമാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കഥ എഴുതൂ പതിപ്പാക്കൂ എന്നുള്ളതാണ്. ഈ കഥയിലെ കുരുവിയും മഴദേവനും ഇതിനെ സങ്കല്പിച്ച് കഥ എഴുതി പതിപ്പാക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പ്രവർത്തനം കുട്ടികൾ സ്വന്തമായും സ്വതന്ത്രമായും ചെയ്യേണ്ടതാണ്. ഒരു മാതൃക ഇവിടെ ഞാൻ നൽകുകയാണ്. തോട്ടിൽ നിന്നും വെള്ളം ചുണ്ടിൽ കോരി കുരുവി തീ അണയ്ക്കാൻ ശ്രമിച്ചു. ഉണങ്ങിയ മരങ്ങളിൽ പടർന്ന കാട്ടുതീ കാറ്റിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു. എന്ത് ചൂടാണ്! കുരുവിക്ക് അടുക്കാനാകുന്നില്ല. എന്നിട്ടും തൻ്റെ ശ്രമം അത് നിർത്തുന്നില്ല. ഇത് കണ്ട് കാട്ടിലെ ദേവൻ കുരുവിയുടെ മുമ്പിൽ വന്നു. വനദേവനെ കണ്ട് കുരുവിക്കുഞ്ഞ് പറഞ്ഞു, ദേവ, കാട്ടിൽ എൻ്റെ കൂട്ടുകാർ എത്ര പേർ ചത്തുവെന്നറിയാമോ? ഞാൻ കൂട്ടുകൂടുന്ന ചെമ്പകമരം കത്തിപ്പോയി. എത്ര മൃഗങ്ങൾ പിടഞ്ഞു വീണു. ദേവ, ഈ കാട്ടുതീ അണയ്ക്കാൻ പറയുമോ? കുഞ്ഞേ, നിന്റെ വലിയ മനസ്സെനിക്ക് മനസ്സിലായി. എനിക്കൊന്നും ചെയ്യാനാവില്ല. അഗ്നിദേവൻ എന്നെ തിന്നുകയാണ്. ഇത് കേട്ട് കുരുവി പറഞ്ഞു, വനദേവ, നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അഗ്നിദേവൻ കേൾക്കും. കുരുവിയുടെ വിശാലമായ മനസ്സ് കണ്ട് അഗ്നിദേവൻ സന്തോഷിച്ചു. കാട്ടിലെ അഗ്നി പെട്ടെന്നണഞ്ഞു. വനദേവനും കുരുവിയും സന്തോഷിച്ചു.
അടുത്ത ക്വസ്റ്റ്യൻ ആശയവ്യത്യാസം എഴുതാനാണ്. ഇത് പലതവണ ആവർത്തിച്ചു, ഇങ്ങനെയുള്ള പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതാനാണ്. ആവർത്തിച്ചു, ആവർത്തിക്കും, ആവർത്തിക്കുന്നു. ഒരു പദത്തിന് മൂന്ന് കാലങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്രിയാശബ്ദത്തിന് വരുന്ന ഈ മാറ്റത്തെയാണ് കാലമെന്ന് പറയുന്നത്. ഒരു പ്രവൃത്തി നടക്കുന്നത് ഏത് സമയത്താണെന്ന് കാണിക്കുവാൻ ക്രിയയിൽ വരുത്തുന്ന മാറ്റത്തെയാണ് കാലമെന്ന് പറയുന്നത്. കാലം മൂന്ന് വിധമാണ്. ഭൂതകാലം, ഭൂതകാലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലം, ഭാവി കാലം നടക്കാനിരിക്കുന്ന കാലം, പിന്നെ വർത്തമാനകാലം, അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കാലം മൂന്ന് വിധമാണ്. ഭൂതകാലത്തിന് ഇ, ഉ എന്നിവയാണ് പ്രത്യയങ്ങൾ. ആവർത്തിച്ചു എന്ന വാക്കിന് അവസാനം ഉ എന്ന പ്രത്യയം ചേർക്കുന്നതിനാൽ അത് ഭൂതകാലം. ഭാവി കാലത്തിൻ്റെ പ്രത്യയം ഉം, ഈ എന്നിവയാണ്. ആവർത്തിക്കും എന്ന വാക്കിൻ്റെ അവസാനം ഉം പ്രത്യയം ചേർത്തിരിക്കുന്നതിനാൽ അത് ഭാവികാലം. വർത്തമാനകാലത്തിൻ്റെ പ്രത്യയം ഉന്നു എന്നാണ്. ആവർത്തിക്കുന്നു എന്നതിൻ്റെ അവസാനം ഉന്നു ചേർന്നിരിക്കുന്നതിനാൽ വർത്തമാനകാലം. ആവർത്തിച്ചു എന്നാൽ ഒരു പ്രവൃത്തി പലതവണ നടന്നു കഴിഞ്ഞു എന്ന് കാണിക്കുന്നു. ആവർത്തിക്കും ഭാവിയിലൊരു പ്രവൃത്തി ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നു. ആവർത്തിക്കുന്നു, ഇപ്പോഴും ആ പ്രവൃത്തി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് കാണിക്കുന്നു. മറ്റൊരുദാഹരണം നോക്കുക. മഴ പെയ്തു, മഴ പെയ്യും, മഴ പെയ്യുന്നു. കാട്ടുതീ പടർന്നു, കാട്ടുതീ പടരും, കാട്ടുതീ പടരുന്നു. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. മരിച്ചു എന്ന അടിവരയിട്ട പദം ഏത് കാലത്തെ സൂചിപ്പിക്കുന്നു? അത് ഭൂതകാലം. കൂടുതൽ, കുറവ് എന്നീ വാക്കുകൾക്കു പകരം കുരുവിയും കാട്ടുതീയും എന്ന പാഠത്തിൽ പ്രയോഗിച്ച വാക്കുകൾ കണ്ടെത്തി എഴുതാനാണ്. കൂടുതൽ ഒത്തിരി, കുറവ് ഇത്തിരി, അതാണ് ഉപയോഗിച്ചത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. കുരുവി എന്താണ് പറഞ്ഞത്? ഈ കാട്ടുതീ കാട്ടിലെ അനേകം ജീവികളുടെ ജീവൻ അപഹരിക്കുന്നു. മഴദേവ, അങ്ങേക്കൊരു ഒറ്റ മഴ കൊണ്ട് ഈ തീ കെടുത്താനാവും. ഞാൻ എൻ്റെ ചുണ്ടിലെ വെള്ളം കൊണ്ട് എനിക്കാവുന്നതുപോലെ തീ അണയ്ക്കുന്നു. അങ്ങനെയാണ് പറഞ്ഞത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുരുവിയെ പരിഹസിച്ചുകൊണ്ട് മഴദേവൻ ചോദിച്ചതെന്താണ്? കാട്ടുതീ ചുണ്ടിലെ വെള്ളം കൊണ്ട് അണയ്ക്കാൻ ശ്രമിക്കുന്ന കുരുവിയോട് മഴദേവൻ പറഞ്ഞു, നീ എന്ത് അബദ്ധമാണ് കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ അണയ്ക്കാൻ കഴിയുമോ? ഇതായിരുന്നു ചോദിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, കുരുവിയും കാട്ടുതീയും എന്ന കഥ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകുന്ന കഥയാണ് കുരുവിയും കാട്ടുതീയും. ഒരു രാജ്യം നന്നാവണമെങ്കിൽ, സാംസ്കാരികമായും ഭൗതികമായും ഉന്നത തലത്തിലെത്തണമെങ്കിൽ അവിടെ വസിക്കുന്ന ഓരോ വ്യക്തിയും ക്രിയാത്മക ബോധത്തോടെ കർത്തവ്യനിരതരായിരിക്കണം. വമ്പിച്ച കാട്ടുതീ തൻ്റെ ചുണ്ടിലെ ഒരു തുള്ളി ജലം കൊണ്ട് അണയ്ക്കാനാവില്ലെന്ന് കുരുവിക്കറിയാം. എങ്കിലും അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്ന പോലെ കുരുവിക്കുഞ്ഞിനും തന്നാലായത് ചെയ്തുകൊണ്ടിരുന്നു. ഇതാണ് സന്ദേശം. ഓരോ വ്യക്തിയും തന്നാലാവും വിധം അധ്വാനം നടത്തിയാൽ ഏതൊരു രാജ്യവും രക്ഷപ്പെടും. പ്രകൃതിയെയും മണ്ണിനെയും സംരക്ഷിക്കാൻ നാം മറ്റാരെയും തിരക്കണ്ട. ഏതു പരിസ്ഥിതി പ്രശ്നവും പരിഹരിക്കാൻ നമ്മൾ മതി. ഈ സന്ദേശമാണ് പാഠം നമുക്ക് നൽകുന്നത്. അടുത്തത് കിളിമൊഴി. പക്ഷി നിരീക്ഷണത്തിൽ ശാസ്ത്രീയമായ അവബോധം ലോകത്തിന് സമ്മാനിച്ച പ്രധാന പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലീം അലിയുടെ പക്ഷികൾക്കു വേണ്ടി 35 ഭാഷണങ്ങൾ എന്ന പ്രസംഗത്തിലെ ഒന്നാണ് കിളിമൊഴി എന്ന ചെറുലേഖനം. പക്ഷി നിരീക്ഷണം എങ്ങനെ തുടങ്ങണമെന്ന് വളരെ സൂക്ഷ്മമായി അദ്ദേഹം ഇതിൽ പറയുന്നു. കിളിമൊഴി എന്ന പാഠത്തിലെ നിരീക്ഷണക്കുറിപ്പ്, ഒരു പക്ഷിയെ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഇങ്ങനെ എഴുതാം. ഭാരതത്തിൽ സർവത്ര സ്ഥലത്തും കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് വിഷുപ്പക്ഷി. ഇംഗ്ലീഷിൽ ഇതിൽ ഇന്ത്യൻ കുക്കു എന്ന് പറയും. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കുക്കുലസ് മൈക്രോപ്റ്റംസ് എന്നാണ്. ഉത്തരായന കിളി, കതിരുകാണാ കിളി എന്നും കേരളീയർ ഇതിനെ വിശേഷിപ്പിച്ചു പറയും. കവികൾക്ക് ഇഷ്ടപ്പെട്ട പക്ഷിയാണ് വിഷുപ്പക്ഷി. പ്രധാനമായും മേടത്തിലെ വിഷുവിനോടനുബന്ധിച്ചാണ് ഈ കിളിയുടെ ശബ്ദം കേൾക്കുന്നത്. ചക്കയ്ക്കുപ്പുണ്ടോ അച്ഛൻ കൊമ്പത്ത് എന്ന് പാടുന്നതും വിഷുപ്പക്ഷിയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചക്ക വിളയുന്ന കാലമാണല്ലോ. ചക്കപ്പഴം ഇതിനിഷ്ടമാണ്. ആൺപക്ഷിയും പെൺപക്ഷിയും ഒരുപോലെയിരിക്കും. പെൺപക്ഷിയുടെ കഴുത്തിൽ ആൺപക്ഷിയെ അപേക്ഷിച്ച് ചെറുതായി മങ്ങിയ ചാരനിറമാണ്. നെഞ്ചിനും വാലിനും തവിട്ട് നിറമാണ്. കാക്കയുടെയും കാക്കത്തമ്പുരാട്ടിയുടെയും കൂട്ടിലാണ് മുട്ടയിടുന്നത്. മുട്ട വിരിയാൻ 12 ദിവസം എടുക്കും. കാക്കയുടെ ഒരു മുട്ട കൊത്തിപ്പൊട്ടിച്ച് കുടിച്ചിട്ട് മുട്ടത്തോട് കൊത്തിക്കളഞ്ഞിട്ടാണ് സ്വന്തം മുട്ട അവിടെ വെക്കുന്നത്. അത്രയും ബുദ്ധിയുള്ള പക്ഷിയാണ് വിഷുപ്പക്ഷി. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.